അതേക്കുറിച്ച് എന്താണ് കമൻറ്റ് ചെയ്യുന്നത്? അങ്ങനെ വന്നിട്ടും 8 മണിക്ക് എല്ലാ ചർച്ചയും CPM CPI എന്നുള്ള നിലയിലാണ് ചാനലുകൾ ഇപ്പോഴും സമീപിക്കുന്നത്. കേരളത്തിലെ ജനതയെ, കേരളത്തിൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് ആളുകൾ കാണുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ കാണുന്നത് എന്നൊരു വലിയ വലിയ എന്താ പറയുന്നത് ആശ്ചര്യം എന്നൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്നാലും എത്രമാത്രം ശരിയല്ല ഈ രീതി എന്ന് തോന്നിപ്പോകുന്നുണ്ടോ? ശ്രീ ജയചന്ദ്രൻ, താങ്കൾ എന്ത് പറയും?
ശരത്തെ, അത് അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് എത്രമേൽ അകന്നു കഴിഞ്ഞിരിക്കുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് താങ്കൾ ഈ ചോദിച്ച ചോദ്യത്തിലൂടെ ഇന്ന് ചർച്ചകളായി മാധ്യമങ്ങൾ പൊതുവിൽ കൊണ്ടുവരുന്നത്. PM Shri തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് ഒറ്റ കാര്യം ചുരുക്കി എനിക്ക് പറയാനുള്ളൂ ശരത്തെ. 2016 പിണറായി വിജയൻ മന്ത്രിസഭ അധികാരം ഏൽക്കുമ്പോൾ അപ്പോൾ തന്നെ പാർട്ടി ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. CPIM party എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ ഒരു നിലപാട് ഖണ്ഡിതമായി ജനങ്ങളോട് പറഞ്ഞിരുന്നു. സർക്കാരിന്റെ ദൈനംദിന ഭരണകാര്യങ്ങളിൽ പാർട്ടി ഇടപെടുകയേയില്ല, അത് ഞങ്ങളുടെ നിലപാടാണ്. നയപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ പാർട്ടിയായിട്ട് കൂടിയാലോചിക്കണം, മുന്നണിയിൽ വെക്കേണ്ടതാണെങ്കിൽ മുന്നണിയിൽ വെച്ച് ഗവൺമെന്റ് നടപ്പിലാക്കാം. പക്ഷെ അപ്പോഴും നയപരമായ കാര്യങ്ങളിൽ, ദൈനംദിന കാര്യങ്ങളിലൊന്നും പാർട്ടി ഇടപെടുന്ന പ്രശ്നമേ ഇല്ല. അത് ഒന്നാം പിണറായി മന്ത്രിസഭയിലും രണ്ടാം പിണറായി മന്ത്രിസഭയിലും ഒരേപോലെ പാലിച്ചു തന്നെയാണ് CPIM പോന്നിട്ടുള്ളത്. ഒരു തർക്കവുമില്ലല്ലോ ആർക്കും. ഇവിടെ ഇപ്പോ PM ശ്രീയുടെ ഇഷ്യൂ വന്നപ്പോ സ്വാഭാവികമായും അത്തരം ഒരു പ്രശ്നം വരികയാണെങ്കിൽ ചർച്ച വേണ്ടത് എവിടെയാണ്? ഇപ്പോ പിന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നമെങ്കിൽ, ഏതാ ഘടകകക്ഷികൾക്കാരെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ പാർട്ടിയുമായി, അവരുടെ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ട് അവരുടെ പാർട്ടി നേതൃത്വം CPIM party നേതൃത്വവുമായി ആ ചർച്ച നടത്തണമായിരുന്നു. എന്നിട്ട് മുന്നണിയിലേക്ക് കൊണ്ടുപോകേണ്ട തീരുമാനമാണെങ്കിൽ മുന്നണിയിലേക്ക് കൊണ്ടുപോയി തീരുമാനം എടുക്കണം. അതിന് പകരം ആദ്യം വാർത്താ മാധ്യമങ്ങളെ കണ്ട് പിന്നെ വിമർശനം ഉന്നയിക്കുക, പരാതി പോലുള്ള വിമർശനം ഉന്നയിക്കുക, എന്നിട്ടത് പരിഹരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതാ സഡൻ ബ്രേക്ക് എന്നുള്ള നിലയിലേക്ക് ഒരു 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 പാതി വരത്തലിന്റെ ഭീഷണിയിലേക്ക് പോവുക. ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ഏതാനും ദിവസങ്ങളായി കണ്ടുവന്നത്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് രാവിലെ പിന്നെ ഈ രണ്ട് പാർട്ടികൾ, CPIM-ന്റെയും CPI-യുടെയും മുഖ്യമന്ത്രി അടക്കമുള്ള CPIM-ന്റെയും CPI-യുടെയും സെക്രട്ടറിമാരടക്കമുള്ള CPIM-ന്റെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുത്തപ്പോൾ മറ്റു നേതാക്കളും ഉണ്ടായിരുന്നു.
ശരി,
പങ്കെടുത്തപ്പോൾ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതായിരുന്നു: നമ്മളുടെ തീരുമാനപ്രകാരം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പിന്നെ ഇത്തരം ഈ ഭരണത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടില്ല എന്ന് ആദ്യമേ തീരുമാനിച്ചവരാണ്. തർക്കമുണ്ടെങ്കിൽ, പ്രശ്നമുണ്ടെങ്കിൽ അതത് പാർട്ടി നേതൃത്വങ്ങളോട് ചർച്ച ചെയ്യുകയും നയപരമായ പ്രശ്നങ്ങൾ മുന്നണിയിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ
ഈ കേസിൽ എന്തും ഉണ്ടായില്ല. അവസാനം അത് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടതിന്റെ പേരിലാണ് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആവാം എന്ന് തീരുമാനിക്കുകയും അവസാനം ഒരു തീരുമാനത്തിലെത്തുകയും 7 അംഗ മന്ത്രിസഭാ ഉപസമിതി അത് റിവ്യൂ ചെയ്യാൻ തീരുമാനിക്കുകയും അതുവരെ ഇത് ഫ്രീസ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തത്.
ഉപസമിതി, അതെ. ശരി ശരി.
അപ്പോൾ പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞ് പരത്തിയത് എന്താണ്? ഒപ്പിട്ടല്ലോ, ഇനിയിപ്പോ എന്തിനാണ് ഉപസമിതി, എന്തിനാണ് റിവ്യൂ, അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല.
അല്ല, അത് മനസ്സിലായി, സ്വാഭാവികമായി അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം എഡിറ്റോറിയൽ എന്നൊക്കെ പറയുന്നത് അതാത് സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ അത് എങ്ങനെയാണ് തീരുമാനിക്കപ്പെടേണ്ടതെന്നൊരു പ്രശ്നമില്ലേ? ഈ പറഞ്ഞ വിവാദങ്ങളാണോ അതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമുണ്ടായിട്ടും ആ തീരുമാനത്തിൽ ആ റിപ്പോർട്ട് വന്ന ശേഷം ബാക്കിയാകാമെന്ന് പറയുന്നതോടെ താൽക്കാലികമായി അതിലിനിയൊരു ചർച്ചയ്ക്ക് പോലും സ്പേസ് ഇല്ലാതെ നിൽക്കുകയാണ്. പക്ഷേ ഇപ്പുറത്ത് ജനജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ വരുന്നു. അതിൻ്റെ സാമ്പത്തിക ഉത്തരവാദിത്തം, അത് വേണമെങ്കിൽ ബാധ്യത എന്ന് പറയാം. അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിൻ്റെ ആക്ഷേപങ്ങൾ ചർച്ച ചെയ്യാൻ അങ്ങനെയാണെങ്കിലും ഒരുപാടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോഴും ഇത്തരം ഒരു ഫോക്കസിൽ മാത്രം നിൽക്കാൻ മാധ്യമങ്ങൾ തീരുമാനിച്ചാൽ എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ജനങ്ങളോടുള്ളത്?
അല്ല, ഞാനതാ പറഞ്ഞ, ജനങ്ങളിൽ നിന്ന് അത്രമാതിരി ഇവർ അകന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം.
ശരി ശരി.
പിണറായി വിജയന്റെ തല വേണം, പക്ഷെ അത്ര എളുപ്പം കിട്ടുന്ന തലയല്ലല്ലോ അത്. അത് ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല.
ശ്രീ സജീഷ്, ശരി.
അതാണല്ലോ അടിസ്ഥാന പ്രശ്നം.